ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ സിജിമോള് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞു വാവമാരെ കുളിപ്പിക്കേണ്ട രീതി എങ്ങനെയാണെന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇപ്പം എൻ്റെ കുട്ടികൾ 3 പേര് വലുതായതുകൊണ്ട് ഇപ്പം എനിക്കൊരു കുഞ്ഞാവിനെ കുളിപ്പിച്ച് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാലും ഞാൻ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്ന എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുകയും റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്കിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള സജഷൻസും ഇതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതായിരിക്കും എൻ്റെ അടുത്ത വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നവജാത ശിശുക്കളെ കുളിപ്പിക്കുമ്പോൾ സാധാരണയായിട്ട് എണ്ണ തേച്ചിട്ട് കുറേ സമയം കിടത്തുന്ന ഒരു പരിപാടിയുണ്ട്. ഇങ്ങനെ ഒരു കാരണവശാലും കിടത്തരുത്. കോമൺ ആയിട്ട് നാൽപ്പാമരാതി എണ്ണയാണ് തേക്കുന്നത്. എണ്ണയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒത്തിരി സമയം ഇങ്ങനെ കിടത്തുന്ന രീതി തെറ്റാണ്. കാരണം കുഞ്ഞു വാവമ്മയുടെ ബോഡി ടെമ്പറേച്ചർ എപ്പോഴും 36.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 37.5 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കണം. നിങ്ങൾ കുഞ്ഞു വാവന്മാരെ പുറത്ത് കിടത്തുമ്പോൾ അവരുടെ ശരീരത്തിൻ്റെ താപനില അന്തരീക്ഷ താപനിലയിലോട്ട് വരുന്നു. അത് ശരീരത്തെ ദോഷകരമായി ബാധിക്കുന്നു. നവജാത ശിശുക്കളെ എപ്പോഴും പൊതിഞ്ഞാണ് സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇനി അങ്ങനെ ഒത്തിരി സമയം കിടത്താതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, കുഞ്ഞുങ്ങളെ എണ്ണ തേപ്പിച്ച് കിടത്തേ വേണ്ട എന്ന്. കുഞ്ഞുങ്ങളെ എണ്ണ തേപ്പിച്ച് കിടത്തണമെങ്കിൽ ഒരു 3 മിനിറ്റ് നേരം കിടത്തിക്കോ. അതിൽ കൂടുതൽ ഒരു കാരണവശാലും കിടത്താൻ പാടുള്ളതല്ല. അടുത്തായിട്ട് തല ഉരുട്ടുന്ന രീതി. ഇങ്ങനെ തല ഉരുട്ടിയെടുക്കുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട്. തലയിൽ പിടിച്ചിട്ട് നന്നായിട്ട് ഉരുട്ടി ഷേപ്പാക്കിയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കുഞ്ഞുങ്ങളുടെ തലയിലെ തലയോട്ടിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ബോൺസാണ് ഉള്ളത്. കുഞ്ഞ് നമ്മുടെ ഗർഭനാളിയിലൂടെ പുറത്തോട്ട് വരുമ്പോഴാണ് കുഞ്ഞിൻ്റെ തല നീണ്ടു പോകുന്നത്. വാക്വം ഡെലിവറി, ഫോഴ്സപ്സ് പോലുള്ള പ്രസവമാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ തലയിൽ രക്തം കട്ട പിടിച്ച് കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന് കാറ്റ്ഫുട്ട് എന്നാണ് പറയുക. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇതിലൊക്കെ പിടിച്ചിട്ട് ഉഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അത് കല്ലിച്ചിട്ട് അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്നു. സാധാരണയായിട്ട് ഇതിനകത്തൊന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ തനിയെ വറ്റിപ്പോകുന്ന ഒന്നാണിത്. അപ്പോൾ അതിലൊന്നും ഉഴിയാൻ വേണ്ടി നിൽക്കരുത്. ഇനിയിപ്പോൾ അങ്ങനെ രക്തമൊന്നും കട്ട് പിടിച്ച് നിൽക്കുന്നില്ലാത്ത ഒരു തലയാണെങ്കിൽ കൂടി നിങ്ങളതിനകത്തോട്ട് ഉരുട്ടാനൊന്നും പോവണ്ട. കുഞ്ഞിൻ്റെ തല സമയമായി കഴിയുമ്പോൾ അതുപോലെ തന്നെ ഉരുണ്ട് നല്ല ഷേപ്പിൽ തനിയെ വരുന്നതായിരിക്കും.
അതുപോലെ ചിലർ തലയ്ക്കകത്തോട്ട് കുറേ എണ്ണ അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിക്കും. അത് കണ്ണിക്കൂടെ മൂക്കിക്കൂടെ ചെവിക്കൂടെ ഒക്കെ ഒഴുകി കിടക്കും. അങ്ങനെ ഒരിക്കലും എണ്ണ കോരി ഒഴിക്കാൻ പാടില്ല. ഈ എണ്ണ കുഞ്ഞിൻ്റെ കണ്ണിലും മൂക്കിലും ചെവിയിലും ഒക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അടുത്തതായി ഞാൻ കണ്ടിട്ടുള്ളത് നെറ്റി ഉഴിയുന്ന രീതിയാണ്. നെറ്റി ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നെറ്റിയിൽ പിടിച്ച് അമർത്തി തിരുമ്മി ഷേപ്പാക്കാൻ നോക്കുന്നത്. ഈ പരിപാടി പാടെ തെറ്റാണ്. കുഞ്ഞിൻ്റെ നെറ്റിയൊക്കെ ഓൾറെഡി ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ജനിതകപരമായ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് കുഞ്ഞിൻ്റെ ഷേപ്പ് നിർണ്ണയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നെറ്റി ഒന്നും തിരുമ്മി നേരെയാക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഒന്നാണ് മൂക്ക് ശരിയാക്കൽ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വണ്ടറടിച്ച് പോയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞു വാവമാരെ ചെയ്യേണ്ടത് അത് കാണുമ്പോൾ. പലപ്പോഴും അമ്മമാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രോബ്ലമാണ് ഇത്തരത്തിലുള്ള കാരണവന്മാർ ചെയ്യുമ്പോൾ നമ്മളത് എതിർക്കാൻ നോക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറയുവാണ്, നിങ്ങൾ അമ്മമാർക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അമ്മമാർ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛൻ കുളിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവരായിരിക്കും ഇച്ചിരി കൂടെ സോഫ്റ്റായിട്ട് കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ മൂക്ക് ശരിയാക്കൽ, മൂക്ക് നീട്ടിയെടുക്കലെന്നൊരു പരിപാടിയുണ്ട്. കുഞ്ഞിൻ്റെ മൂക്കും അതുപോലെ തന്നെ ജനിതകപരമായ കാര്യങ്ങളാണ് മൂക്ക് എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അതുകൊണ്ട് കുളിപ്പിക്കാൻ വരുന്നവരത് വലിച്ചു നീട്ടിയെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ ചുണ്ടിൻ്റെ ഷേപ്പ്, ചുണ്ടിൻ്റെ മുകളിൽ അമർത്തി ഞെക്കി മോണ പൊങ്ങാതിരിക്കാൻ നോക്കുന്നതൊക്കെ വെറും പൊട്ടത്തരമാണ്. ഇനി അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ എതിർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നെഞ്ച്. കുഞ്ഞിൻ്റെ നെഞ്ചിൽ അമർത്തി തിരുമ്മരുത്. അത് ഭാവിയിൽ കുഞ്ഞിന് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയിട്ട് പെൺകുട്ടികളുടെ സ്തനങ്ങൾ ചിലപ്പോൾ വീർത്തിരിക്കാറുണ്ട്. ഇത് അമ്മയുടെ ശരീരത്തിലെ ഹോർമോൺ മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് കറന്നു കളയേണ്ട ആവശ്യമൊന്നുമില്ല, തനിയെ പറ്റി പൊക്കോളും. ഇവിടെ നന്നായിട്ട് പ്രസ് ചെയ്ത് കറന്ന് കളഞ്ഞില്ലെങ്കിൽ കല്ലിപ്പ് വരുമെന്നൊക്കെയാണ് കാരണവന്മാർ പറയുന്നത്. ഇത് ഇത്തരക്കാരുടെ മിഥ്യാധാരണയാണ്. ഇങ്ങനെ ഞെക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നഖം കൊണ്ടിട്ട് അവിടെ മുറിവൊക്കെ വന്നിട്ട് അവിടെ പഴുപ്പ് വരികയും പിന്നെ ഭാവിയിൽ അതിലും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നു. ഇത് ഞാൻ വാർഡിലാണെങ്കിൽ തന്നെ ഹോസ്പിറ്റൽ സെറ്റിങ്സിൽ തന്നെ ചിലർ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും വലിയ സ്തനമാണെന്നും പറഞ്ഞ് റിലേറ്റീവ്സ് ഇരുന്നിട്ട് ഇങ്ങനെ പിഴിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്തത് കൈകാലുകളുടെ എക്സസൈസ്. നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്തിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യത്തില്ല, അതുപോലെ കൊച്ചിൻ്റെ കൈയും കാലും ഒക്കെ പൊക്കി തിരിച്ച് വളവ് നിവർത്താനൊക്കെ നോക്കുന്നു. കുഞ്ഞിൻ്റെ തുടയിൽ മുതൽ കാലിൻ്റെ ഉപ്പൂറ്റി വരെ ഇങ്ങനെ വലിച്ച് നിവർത്താണ് ഇവർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് നോർമലി ഒരു ചെറിയ വളവ് കാലിനൊക്കെ ഉണ്ടാവും. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ താൻ നേരെ ആയിക്കോളും. ഇൻ കേസ് നേരെയായില്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക. അടുത്തതായിട്ട് ലാസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് തോർത്ത് ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ ചെവിയിലും മൂക്കിലും കുത്തി കയറ്റുക എന്നുള്ളതാണ്. തികച്ചും റോങ് ആണ്. ഇതുപോലെ സ്യൂഡോമോണാസ് പോലുള്ള ഇൻഫെക്ഷൻസ് കുഞ്ഞിൻ്റെ ചെവിയിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ചെവിയിലും മൂക്കിലും ഒന്നും തോർത്തിട്ട് ഇളക്കരുത്. അതുപോലെ പൊക്കിൾ കൊടിയിലെ എണ്ണയൊന്നും തേക്കരുത്. ഞാൻ ഹോസ്പിറ്റലിൽ വരുന്ന മിക്ക പേഷ്യൻസിനോടും ഡിസ്ചാർജിൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞാണ് വിടുന്നത്, വിരലിട്ട് പൊക്കിൾ കൊടിയിലൊന്നും എണ്ണയിട്ട് കുഴിക്കരുത് എന്നൊക്കെ.
അപ്പോൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് കുളിപ്പിക്കേണ്ടതെന്ന് നിങ്ങൾക്കിപ്പോൾ സംശയം തോന്നുമായിരിക്കും. കുറച്ച് എണ്ണ പുരട്ടി ഒരു ശകല സമയം വേണമെങ്കിൽ കിടത്തണേ കിടത്താം. പതുക്കെ ഒന്ന് ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന കുറച്ച് ടോയ്സും കാര്യങ്ങളും ഒക്കെ കാണിക്കാറുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് കൊച്ചു കൂട്ടുകാരുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു മാജിക് വാട്ടർ ബുക്കാണ്, 100 രൂപ വില വരുന്ന ഒരു ബുക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ഒരു പേനയും കൂടെ കിട്ടുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ടൈം ഞാനൊരു ഡെമോ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാനത് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർ ഒരു പേനയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അതിന് പറ്റി അതിന് വൃത്തിക്ക് അപ്പുറത്തുണ്ട് ഇത്.
അപ്പോൾ ഇപ്പോൾ എനിക്ക് 2 പേന ഉള്ള ബുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് 2 പേനയും 2 ബുക്കുമാണ് അവരെനിക്ക് രണ്ടാമത് റിട്ടേൺ ചെയ്തിട്ട് റീപ്ലേസ്മെൻ്റ് ആയിട്ട് അയച്ചു തന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ റിട്ടേൺ അവൈലബിൾ അല്ലേ, ഒന്ന് എക്സ്ചേഞ്ച് ആണ് കേട്ടോ ഞാൻ ചെയ്തത്.
എല്ലാ പേജും കഴിഞ്ഞു.
അപ്പം ഇത് ആച്ചൂട്ടൻ ആ ബുക്ക് വെച്ചിട്ട് കളറടിക്കുന്നതിൻ്റെ ഡെമോ വീഡിയോ ആണ് കേട്ടോ.
നമുക്ക് അപ്പൊ ഇതൊക്കെ ഉണങ്ങല്ലേ?
ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം തന്നെ ഈ പേനയ്ക്കകത്ത് വെള്ളം ഒഴിക്കുക.
ഇതുപോലെ ചേർത്തി അത് നോക്കിയിട്ട് ഇത് നോക്കിയിട്ട് ഇത് നോക്കിയിട്ട് ചെയ്തിട്ടേ
എന്നിട്ട് ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്.
വേഗം ചെയ്യാ.
വെറും 100 രൂപയേ ഉള്ളൂ. ഇപ്പോൾ 3 വയസ്സ് മുതൽ ഉള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാം.
അത് കൊടുത്തിട്ട് കുടിക്കാം.
3 വയസ്സ് മുതൽ ഒരു 6 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കളിപ്പാട്ടമാണ് കേട്ടോ ഇത്.
ഫോട്ടോ അല്ല പിടിക്കുന്ന, വീഡിയോ. വേഗം ചെയ്യാ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ട് വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പ്ലെയിൻ നിറത്തിലുള്ള വെള്ള കടലാസിലോട്ട് ഈ പേനയ്ക്കകത്ത് വെള്ളം നിറച്ചിട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ അതിനകത്ത് മനോഹരമായ
ഫോട്ടോ എടുക്കായിരുന്നു. അപ്പൊ എല്ലാം കണ്ടു വെച്ച
ഫോട്ടോ അല്ല, വീഡിയോ.
ചിത്രങ്ങളാണ് കേട്ടോ തെളിഞ്ഞു വരുന്നത്.
വീഡിയോ പിടിക്കായിരുന്നു. അപ്പൊ ഉണങ്ങിലേക്ക് നോക്കുന്നേ കുഞ്ഞൂസ, ഉണങ്ങലേക്ക് നോക്കുന്നൂസ.
ഈ വെള്ളത്തിനകത്തോട്ട് വിരലിട്ടിട്ട് ഇതുപോലെ തൂക്കരുത് കേട്ടോ.
ഇവിടെ തീർന്നു. ഇവിടെയും കൂടി ഉണ്ട്. തീർന്നു. അടുത്ത പേജ് താടി.
അത് വീട്ടിൽ ഞാനത് നോക്കി കാണാം തീർന്നു.
തീർന്നിട്ടില്ല, മുകളിലും ഉണ്ട്.
ഇതിനകത്ത് വെള്ളം ഉണങ്ങിക്കഴിയുമ്പോൾ ഈ പടങ്ങൾ പിന്നെയും മങ്ങിപ്പോവും കേട്ടോ.
അതൊക്കെ ഉണങ്ങി പിടിക്കുന്നൊക്കെ ഞാൻ കാണട്ടെ.
അപ്പോൾ അത് മങ്ങി പഴയ അവസ്ഥയിൽ തന്നെ വരും.
കാണട്ടെ, ഉണങ്ങിപ്പോണൊക്കെ കാണട്ടെ.
അപ്പോൾ നമ്മൾ പിന്നെയും പേനയും കൊണ്ട് വരയ്ക്കുമ്പോൾ അത് പിന്നെയും തെളിഞ്ഞു വരും കേട്ടോ.
ഒന്നേ ഉണങ്ങിപ്പോണ് കാണട്ടെ.
പറ്റാണല്ലോ.
അടുത്ത വീട്ടിൽ ഞാൻ എടുക്കട്ടെ. അടുത്തതോ?
ഇവൻ
ഇവിടെ
ഈ ക്രാബ്
ഓക്കെ. അതിനെ അല്ല
അച്ചൂട്ടന്റെ മോന്തയല്ല കാണിക്കണ്ടേ, ഇത് അച്ഛൻ കണ്ടേ. ഫുള്ളോ? ഒരു പേജ് ഫുള്ളോ?
ഫുള്ള്.
എന്നിട്ട് പിന്നെ പിന്നെ ഇതുപോലെ തന്നെ വന്നോണ്ടിരിക്കുക.
ഒരു പേജ് അങ്ങനെയാണോ? ഇങ്ങനെ ഇങ്ങനെ പേജ് അല്ലെ?
അപ്പൊ ഇതൊരിക്കലും തീരില്ലേ ഈ ബുക്ക്?
ആലു നമുക്ക് ആലുവിനെ കാണിച്ചു തരാം.
ഇതിൽ അടിക്ക് ചിക്കറോ
ഞങ്ങൾ ഇതൊക്കെ ചെയ്തയാ, കണ്ടില്ലേ?
അച്ഛപ്പാ.
അതിന്റെ കോലം കണ്ടില്ലേ? കണ്ടോ?
100 രൂപയ്ക്ക് വർത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കളിക്കുടുക്കയ്ക്ക് ഇപ്പോൾ 25 രൂപയാണ്. അത് നമ്മൾ മേടിച്ചിട്ട് കുറച്ച് നേരം വരച്ച് കഴിയുമ്പോൾ അത് തീർന്നു പോകും. പിന്നെ അത് എവിടെയെങ്കിലും കാട്ടിക്കൊണ്ടേ കളയുക, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടേക്കും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു പ്രാവശ്യം കൊച്ച് വരച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ഭദ്രമായിട്ട് എടുത്ത് വെക്കുക. അതുകൊണ്ട് പിന്നെ അടുത്ത പ്രാവശ്യം വരയ്ക്കാൻ നേരത്ത് മാത്രം കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കുട്ടികളത് അലക്ഷ്യമായിട്ട് റഫായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഡാമേജായി പോകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ മോനയൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. അപ്പം അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് ഈ കളർ തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ അതിനകത്ത് വിരലിട്ട് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിക്ചേഴ്സ് പോകാനുള്ള സാധ്യതയുമുണ്ട് കേട്ടോ.
ഞാൻ എന്റെ ബുക്ക് ഒരു പേജ് ഫുൾ അടിച്ചിട്ട് പിന്നെ എനിക്ക് ഇതുപോലെ വരുന്നേ. എന്റെ ബുക്ക് ഫുൾ അടിച്ചു.
ഞാനൊന്ന് നിവർത്തിക്കേ കൊണ്ടതേ.
നമുക്ക് പാമ്പ് കളിക്കാം. ഇന്ന് കളിക്കാൻ പറ്റില്ല അല്ലേ?
ഞാൻ മേടിച്ചപ്പോൾ ഉള്ള വിലയാണ് കേട്ടോ അതിൻ്റെ സൈഡിൽ കൊടുത്തേക്കുന്നത്.
ചോറുണ്ടോണ്ട് അല്ല, ഇന്ന് അലുവ് നല്ല തല്ല് കിട്ടിയെന്നെ.
പെട്ടെന്ന്
ചുമ്മാ കിടന്ന കാര്യമോ? ആ ചുമട് നിന്ന് റിമോട്ടൊക്കെ തട്ടിപ്പറിച്ചെടുക്കുക കൊച്ചു ടി വി വെക്കും.
ചോ
ഒരു കസേരയ്ക്ക് വേണ്ടിയാ കിടന്ന് വാശി പിടിച്ചത്.
ആണോ? അയ്യോ, എന്നിട്ടോ വഴക്ക് പറഞ്ഞോ?
ആ ബാക്കിയൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ എന്നെ തല്ലാതിരിക്കാൻ വിളിച്ചിരിക്കുവായിരുന്നു.
നീ വിളിച്ചിരുന്നോ?
ഞാൻ ഇതെന്തുവാ ഇത്?
ഇത് കൊള്ളാലോ. ഇത് കൊള്ളാലോ.
ആ ചെറുത് ഞാൻ വീഡിയോ വെക്കാം.
ഇത് നോക്കിയേ,
ഛേ, ഞാൻ വീഡിയോ വെക്കാന്നല്ല, ഞാൻ വീഡിയോ പിടിക്കട്ടെ.
വിളിച്ചോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്.
ഇതാരെങ്ങനെ മുടിയെടുത്തത്?
അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye, take care.
വഴുക കെട്ടി വെക്കണ കണ്ടപ്പോ ഞാനും.
നല്ല രസമുണ്ട്. എന്താണ് അവക്കൊരു കുത്തി നിൽക്കുന്നത്?